Empuraan വിവാദത്തിൽ നടൻ മോഹൻലാൽ sangh parivar ഉയർത്തുന്ന പ്രതിഷേധങ്ങൾക്ക് മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. മോഹൻലാലിന്റെ ഖേദപ്രകടനത്തിൽ അത്ഭുതമോ വിദ്വേഷമോ ആർക്കും തോന്നാനിടയില്ല. അധികം പേർക്കും നിരാശയാകും ആ സാമൂഹ്യ മാധ്യമക്കുറിപ്പ് വായിച്ചപ്പോൾ തോന്നിയിട്ടുണ്ടാകുക. എന്നാൽ അത് തുടക്കത്തിലുണ്ടായിരുന്ന കയ്യടികളെ റദ്ദ് ചെയ്യുന്നതല്ല. റെക്കോർഡ് തുകക്ക് നിർമ്മിച്ച ആഘോഷമായൊരു സിനിമയിൽ പറയുന്ന രാഷ്ട്രീയത്തെ എതിർപ്പുകളും ബഹിഷ്കരണങ്ങളും കാരണം നീക്കം ചെയ്യാൻ തീരുമാനിച്ചതിന്റെ പിന്നിൽ എന്താണോ കാരണം, അതുതന്നെയാണ് ആ ഖേദപ്രകടനത്തിനും ഉള്ളത്. രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും അതിന്റെ ഭാഗമായി നിൽക്കുന്ന സുഹൃത്ത് വലയങ്ങളുടെയും എതിർപ്പുകളെയും സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാനുള്ള ശേഷി ഒറ്റനായക കഥാപാത്രങ്ങളുടെ ചരിത്രം ജീവിതത്തിൽ പേറാത്ത മോഹൻലാൽ എന്ന മനുഷ്യന് ഉണ്ടാകുമെന്നും കരുതുന്നില്ല. വെല്ലുവിളിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിലും അത് പ്രകടിപ്പിക്കുവാനുള്ള ഇടം നാളെയും സിനിമകൾ ചെയ്യാനിരിക്കുന്ന പൃഥ്വിരാജിനും മുരളീഗോപിക്കും നിർമ്മാതാക്കൾക്കും ഉണ്ടെന്നും കരുതുന്നില്ല. ആ സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നവരുടെ അവസ്ഥ മനസ്സിലാകാതെ പോകാൻ കഴിയില്ല ഇവിടെ. അതൊരു നിസ്സഹായത കൂടിയാണ്. 95 വർഷത്തെ മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി ഗുജറാത്ത് കലാപത്തിന്റെ രാഷ്ട്രീയം ചർച്ചയാക്കിയത് എമ്പുരാനാണ്. മോഹൻലാൽ കാണാത്ത ആ ഭാഗങ്ങളും ആ രാഷ്ട്രീയവും സിനിമയിൽ ഉൾപ്പെടുത്തുമെന്ന് കരുതുന്നതും വിഡ്ഢിത്തമാണ്. റീസെൻസർ ചെയ്താലും ഖേദം പ്രകടിപ്പിച്ചാലും ഗുജറാത്ത് കലാപം ഒരിക്കൽ കൂടി ചർച്ചയായി, അതിലെ രാഷ്ട്രീയം ചർച്ചയായി. ആ ചർച്ചകൾ ഇവിടെ ബാക്കിയുണ്ടാകും കുറച്ചു നാളെങ്കിലും. അതിനുമപ്പുറം സാഹസികതയും വെല്ലുവിളിയുമൊന്നും വർത്തമാനകാലത്ത് പ്രതീക്ഷിക്കുവാനും വയ്യ. മോഹൻലാലിനെ വീണ്ടും സംഘപാളയത്തിൽ കൊണ്ടുകെട്ടുവാൻ വെമ്പുന്നവർ കാണിക്കുന്നത് ശുദ്ധ വിഡ്ഢിത്തവുമാണ്. അയാളെ സംഘപരിവാറുകാരനാക്കുന്നവർ ആരെയാണ് സഹായിക്കുന്നതെന്ന് ചിന്തിക്കണം. ഇനി സേഫ് സോൺ ആഗ്രഹിക്കുന്ന, അതുമാത്രം തേടി കണ്ടെത്തുന്നുവെന്ന് നിങ്ങൾ പറയുന്ന ലാലായിരുന്നു അയാളെങ്കിൽ ആദ്യം അയാൾ എതിർപ്പ് രേഖപ്പെടുത്തി ആ രംഗങ്ങളും രാഷ്ട്രീയവും റദ്ദ് ചെയ്യേണ്ടിയിരുന്നത് ചിത്രീകരണ വേളയിലായിരുന്നു. അതുണ്ടായില്ല. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി മോഹൻലാൽ ഇവിടെയുണ്ട്. അയാൾ അയാളായി തുടരുകയാണ്. അതങ്ങനെ തന്നെ തുടരട്ടെ. എമ്പുരാന്റെ രാഷ്ട്രീയം തുടർന്നും ഇവിടെ ചർച്ച ചെയ്യട്ടെ. അതിനിടയിൽ നടന്മാരുടെ രാഷ്ട്രീയം ചീഞ്ഞു പോകുന്നതിൽ യുക്തിയില്ല. അതേസമയം സിനിമക്ക് മേലുള്ള സംഘപരിവാറിന്റെ തിട്ടൂരങ്ങളെയും അംഗീകരിക്കുവാൻ കഴിയുന്നതല്ല. രാജ്യം മുമ്പ് നയിച്ച ഭരണകർത്താക്കളെയും നേതാക്കളെയും വിമർശിച്ചും പരിഹസിച്ചും സിനിമകളും ഡോക്യുമെന്ററികളും കാർട്ടൂണുകളും ഉൾപ്പെടെ കലാസൃഷ്ടികൾ പ്രദർശിക്കപ്പെട്ടിട്ടുണ്ട്. അന്നൊക്കെ ഭരണകൂടങ്ങൾ അത്തരം കലാസൃഷ്ടിക്കുമേൽ അധികാരത്തിന്റെ കത്തിവെക്കുവാൻ ഇറങ്ങി പുറപ്പെട്ടിരുന്നില്ല. കലയും കലാകാരന്മാരും കലാകാരികളും കലാസൃഷ്ടികളും അംഗീകരിക്കപ്പെടുകയാണ് അന്നുണ്ടായത്. ഇന്ന് മോഡിഫൈഡ് ഇന്ത്യയിൽ കലാസൃഷ്ടികൾ എത്ര ഭീകരമായാണ് അധികാരത്തിന്റെ കത്രിക വെക്കലിന് വിധേയമാകുന്നതെന്ന് എമ്പുരാൻ എന്ന കലാസൃഷ്ടിയിലൂടെ നാം കാണുകയാണ്. BJP ഭരണത്തിന് കീഴിലാണ് കൽബുർഗിയും ഗൗരി ലങ്കേഷും പെരുമാൾ മുരുകനും ഉൾപ്പെടെ ഇവിടെ ഇരകളാക്കപ്പെടുന്നത്. കലാകാരന്മാർക്ക് ഭയമുണ്ടായാൽ അത് നാടിന്റെ സാംസ്കാരിക മുന്നേറ്റത്തിന് പ്രതികൂലമായി ഭവിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ ഏതെങ്കിലും ഒരു ഭയശങ്കയ്ക്ക് നിന്നു കൊടുക്കാതെ ആത്മാഭിമാനത്തോടെയും ആർജവത്തോടെയും മുന്നോട്ടു പോവുകയാണ് കലാകാരന്മാർ ചെയ്യേണ്ടത്. അത്തരമൊരു മാതൃകയാണ് എമ്പുരാൻ ടീം സ്വീകരിക്കേണ്ടത്. അതിനു പകരം മാപ്പ് പറഞ്ഞുകൊണ്ടുള്ള നടൻ മോഹൻലാലിന്റെ Facebook കുറിപ്പ് തെറ്റായ സന്ദേശം നൽകുന്നതാണ്. അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവുമെല്ലാം ആരുടെയെങ്കിലും അനുവാദത്തിന് കാത്തു നിൽക്കണമെന്ന് പറയുന്ന ശൈലിയെ പിന്തുണക്കുന്നതിന് തുല്യമാണ് ആ മാപ്പ് പറച്ചിൽ. അതാണ് നടൻ മോഹൻലാലിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്.
മനോവിഷമത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്നും വിഷമത്തിന് കാരണമായ വിഷയങ്ങൾ സിനിമയിൽ നിന്ന് നീക്കം ചെയ്യുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് സംഘപരിവാർ സമ്മർദ്ദത്തിന് പിന്നാലെ മോഹൻലാൽ രംഗത്ത് വന്നത്. മോഹൻലാലിന്റെ മാപ്പപേക്ഷ സംഘപരിവാർ കേന്ദ്രങ്ങൾക്ക് ആശ്വാസം പകരുന്നതാണെങ്കിലും മോഹൻലാലിനെതിരായ സൈബർ ആക്രമണം മറ്റൊരു ഭാഗത്തു നിന്ന് സജീവമായി തന്നെ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.